Hi hello welcome back to my YouTube channel. എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു ടോപ്പിക് എന്ന് പറയുമ്പം നമുക്ക് പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ അസറ്റ് എന്ന് പറയാനായിട്ട് നമുക്ക് കുറച്ച് subscribers വേണമെന്ന്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ പിന്നെ മിക്കവരും ഒരുപാട് ഷോർട്ട് വീഡിയോസ് ചെയ്യുന്നുണ്ട്, അവർക്ക് ഇഷ്ടം പോലെ സബ്സ്ക്രൈബേഴ്സിനെ കിട്ടുന്നുണ്ട്. അങ്ങനെ കിട്ടുന്ന subscribers എന്ന് പറഞ്ഞാൽ നമുക്കൊരു അസറ്റ് എന്ന് പറയാനായിട്ട് പറ്റത്തില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ അങ്ങനെ കുറച്ച് സബ്സ്ക്രൈബേഴ്സിനെ കിട്ടുമ്പോൾ നമുക്ക് വേണമെങ്കിൽ എന്താണ് പ്ലേ ബട്ടണൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, ഇപ്പം നമ്മളെപ്പോലുള്ള ഒരു സാധാരണക്കാർക്ക്, എന്നെപ്പോലുള്ള ഒരു സാധാരണക്കാർ ഒരു യൂട്യൂബർക്ക് സംബന്ധിച്ചിടത്തോളം പ്ലേ ബട്ടണേക്കാൾ ഉപരി അവർ എങ്ങനെയെങ്കിലും അവരുടെ ചാനലൊന്ന് മോണിറ്റൈസ് ചെയ്തെടുക്കാനും അവരുടെ വീഡിയോസ് പിന്നീടിടുന്ന വീഡിയോസ് കാണുന്ന കാണും എന്ന് വിശ്വാസമുള്ള കുറച്ച് സബ്സ്ക്രൈബേഴ്സിനെ കിട്ടാൻ വേണ്ടിയായിരിക്കും അവർ വീഡിയോസ് ചെയ്യുന്നതും ചാനൽ തുടങ്ങുന്നതും. പ്ലേ ബട്ടണൊക്കെ പിന്നത്തെ കാര്യം കേട്ടോ, രണ്ടാമത്തെ കാര്യമാണ് പ്ലേ ബട്ടൺ. ആദ്യം മോണിറ്റൈസേഷൻ ആവുക, പിന്നെ അതിൽ നിന്ന് അതിലൂടെ എന്തെങ്കിലും ഒരു റവന്യൂ അവർക്ക് കിട്ടുക, അങ്ങനത്തെ ലക്ഷ്യത്തോടായിരിക്കും സാധാരണക്കാർ വീഡിയോ ചെയ്യുന്നതും എല്ലാം. അപ്പോൾ അങ്ങനെ നോക്കുവാണെങ്കിൽ നമുക്കിപ്പം എന്താ പറയുക, ഉപകാരപ്പെടുന്ന കുറച്ച് സബ്സ്ക്രൈബേഴ്സിനെ വേണം. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്നും ഇടുന്ന വീഡിയോസ്, അതായത് നമ്മുടെ ഒരു വീഡിയോ കണ്ട് ഒരു അതായത് I mean ഒരു ലോങ് വീഡിയോ കണ്ട് നമ്മളെ ഇഷ്ടപ്പെട്ട് വരുന്ന subscribers ആണെങ്കിൽ നമുക്ക് എന്നും അവർ ഉപകാരപ്രദമായിരിക്കും എന്ന് പറയാം. കാരണം ഇപ്പം ഷോർട്ട് വീഡിയോസ് ഇടുമ്പം അവർ ഷോർട്ട് നമ്മുടെ ഷോർട്ട് വീഡിയോ കണ്ടിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നവരായിരിക്കും. അവർ ലോങ് വീഡിയോ കാണണമെന്നില്ല. നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ആവണമെങ്കിൽ ലോങ് വീഡിയോ കണ്ട് നാലായിരം മണിക്കൂർ നമ്മൾ കംപ്ലീറ്റ് ആക്കണം. എന്നാൽ മാത്രമേ നമ്മുടെ ലോങ് വീഡിയോയിലൂടെ നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ആക്കാൻ പറ്റൂ. ഷോർട്ട് വീഡിയോയിൽ കൂടെ നമുക്ക് മോണിറ്റൈസേഷൻ ആക്കി എടുക്കാൻ പറ്റും, പക്ഷേ പത്ത് മില്യൺ വ്യൂസ് വേണം. അപ്പം അത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അപ്പം നമ്മളെ പോലുള്ളവർ ചൂസ് ചെയ്യുന്നത് എന്താ പറയുക, ലോങ് വീഡിയോ ഇട്ട് മോണിറ്റൈസേഷൻ ആക്കുക എന്നുള്ളത്. ലോങ് വീഡിയോയിൽ കൂടെയുള്ള ആഡിൽ കൂടെ എന്താ പരസ്യത്തിൽ കൂടെ ആയിരിക്കും നമുക്ക് റവന്യൂ കിട്ടുന്നത്, നമുക്ക് ഡോളർ കയറുന്നത്. അപ്പോൾ അതായിരിക്കും നമ്മളെപ്പോലുള്ളവരൊക്കെ തിരഞ്ഞെടുക്കുന്നത്. അപ്പം നമുക്ക് ഉപകാരപ്പെടുന്ന സബ്സ്ക്രൈബേഴ്സിനെ ഉണ്ടാക്കി എടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ദിവസവും ലോങ് വീഡിയോസ് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കണം. ദിവസം ഒരു മിനിമം, തുടക്കക്കാരാണെങ്കിൽ മിനിമം ഒരു മൂന്ന് വീഡിയോസ് ആൾക്കാരിലേക്ക് ഇഷ്ടപ്പെടുന്ന, ആൾക്കാരെ അട്രാക്റ്റ് ചെയ്യുന്ന, നമ്മുടെ വീഡിയോ കണ്ടിട്ട് പിന്നീട് നമ്മൾ ഇടുന്ന വീഡിയോസ് കാണാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നവരായിരിക്കണം. അല്ലെങ്കിൽ പിന്നെ അല്ലാതെ കുറേ ചാനലിൽ ഒരു കുറേ വീഡിയോസിൻ്റെ താഴെ ഞാനിങ്ങനെ കമൻറ്റ് കണ്ടിട്ടുണ്ട്, ഒരുമിച്ച് മുന്നേറാം, വാച്ചർ കംപ്ലീറ്റ് ചെയ്യാൻ, ഇല്ലെങ്കിൽ അഞ്ഞൂറ് അഞ്ഞൂറ് subscribers ആവാൻ വേണ്ടി സഹായിക്കാമോ, ആരൊക്കെ കൂടുണ്ട് എന്നൊക്കെ ചോദിച്ച ചോദിച്ചുകൊണ്ട് ഒരുപാട് കമൻറ്റുകൾ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അതിലൊന്നും ഒരു കാര്യവുമില്ല. കാരണം നമുക്ക് സബ്സ്ക്രൈബേഴ്സിനെ കിട്ടും ശരി തന്നെ, പക്ഷേ നമ്മുടെ വീഡിയോ കാണണമെങ്കിൽ നമ്മുടെ വീഡിയോ ഒരു വീഡിയോ എങ്കിലും കണ്ട് ഇഷ്ടപ്പെട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനൽ നമ്മൾ പിന്നീട് ഇടുന്ന വീഡിയോസൊക്കെ അവർ കാണുകയും ചെയ്യും, നമുക്കതിലൂടെ വാച്ച് അവറും കിട്ടും. പക്ഷേ ഈ ലോങ് ഷോർട്ട് വീഡിയോ ചെയ്ത് അതിൻ്റെ കൂടെ കിട്ടുന്ന subscribers കിട്ടുന്നത് നമുക്ക് ചിലപ്പം പ്ലേ ബട്ടൺ കിട്ടാനൊക്കെ ആയിട്ട് ഉപകരിക്കത്തുള്ളൂ. നമുക്കൊരു റവന്യൂ എന്നുള്ള രീതിയിൽ നമുക്ക് അവർ നമ്മുടെ അവർ നമ്മുടെ ലോങ് വീഡിയോ ഒന്നും കാണാനായിട്ട് പോകുന്നില്ല. അവർ നമ്മുടെ ഷോർട്ട് വീഡിയോ കണ്ടിട്ട് ജസ്റ്റ് സബ് ചെയ്തിട്ട് പോന്നു, അത്രയേ ഉള്ളൂ. അപ്പം നമുക്ക് ശരിക്കും എന്താ പറയുക, നമ്മളെ subscribers അസറ്റാണ് എന്ന് പറയണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഉപകാരമുള്ള സബ്സ്ക്രൈബേഴ്സിനെ കിട്ടണം. അതായത് നമ്മുടെ ലോങ് വീഡിയോസ് കണ്ടിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നവരാണ് ശരിക്കും ഉള്ള നമ്മുടെ subscribers, നമുക്ക് ഉപകാരമുള്ള subscribers, നമ്മുടെ അസറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം അങ്ങനെയുള്ള സബ്സ്ക്രൈബേഴ്സിനെ കിട്ടാൻ നമ്മൾ നല്ല ക്വാളിറ്റിയുള്ള നല്ല കണ്ടൻറ്റ് തിരഞ്ഞെടുത്ത് നമ്മൾ ചെയ്യണം. ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ അത് അവതരിപ്പിക്കണം, എന്നാൽ മാത്രമേ ആൾക്കാർക്ക് ഇഷ്ടപ്പെടത്തുള്ളൂ. അങ്ങനത്തെ വീഡിയോസ് വേണം നമ്മൾ ചെയ്യാൻ. അങ്ങനെ കിട്ടുന്ന subscribers നമ്മളെന്നും നമ്മുടെ അസറ്റായിരിക്കും.